ബി ജെ പിൻ്റെ ആള് പറഞ്ഞു ആവിക്കൽ തോടിലെ പ്രശ്നം അത് പിന്നെ ജനങ്ങളുടെ സമരം കൊണ്ടാണ് അത് അങ്ങനെ നിന്നത്, അല്ലാതെ ഒരു പ്രതിപക്ഷത്തിൻ്റെ മാത്രം പിന്നെ പ്രതിഷേധം കൊണ്ടല്ല. അവിടെയുള്ള ജനങ്ങൾ അവർക്ക് വരുന്ന ബുദ്ധിമുട്ട് മുന്നിൽ കണ്ടുകൊണ്ട് അതൊരിക്കലും സമ്മതിക്കില്ല എന്ന് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് ആ വിഷയം ഉണ്ടായത്. അതെ,
അങ്ങനെ ഒരു വിഷയമുണ്ടായിരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ അവിടെ സമരം ചെയ്ത ആളുകൾ എന്താണ് വിശേഷിപ്പിച്ചതെന്ന് നിങ്ങൾക്കറിയോ?
അങ്ങനെ പലതും പറയാലോ.
ഭീകരവാദികൾ എന്നുള്ള വിശേഷണമാണ് അന്ന്
അതങ്ങനെ പലതും
എന്തർത്ഥത്തിലാണ് അങ്ങനെ അങ്ങനെ പറയുന്നത്?
ആവിക്കത്തോടിലെ ജനങ്ങൾ. ഞാൻ പറഞ്ഞതല്ല, ഈ നഗരസഭ ഭരിക്കുന്ന ഇതിന്റെ ഡെപ്യൂട്ടി കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയർ പറഞ്ഞിട്ടുള്ള വാക്കാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്.
ആ
ആരവിടെ ഭീകരവാദികൾ വന്നത്?
അതിനെ സമരം, പ്രിയപ്പെട്ട സുഹൃത്തെ, ഞാൻ പറഞ്ഞ വാക്കല്ല ഞാൻ പറയുന്നത്.
സ്ത്രീകളും കുട്ടികളാണോ?
ഈ കോർപ്പറേഷന്റെ ഭരണാധികാരികൾ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
സ്ത്രീകളും കുട്ടികളാണോ
അദ്ദേഹം അന്ന് ആ സമരം ചെയ്തിരുന്ന ആളുകളെ ഇപ്രകാരമാണ് സൂചിപ്പിച്ചിരുന്നത്. ഇവിടെ ശ്രീ ഗവാസ് പറഞ്ഞത് ബി ജെ പി
അല്ല, ബി ജെ പിക്ക് അക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ബി ജെ പി പറഞ്ഞു ജനങ്ങൾക്ക് അവിടെ ഒരു സമരം ഉണ്ടായിരുന്നില്ല, സമരം മുഴുവൻ അല്ലെങ്കിൽ പ്രശ്നം മുഴുവൻ യു ഡി എഫിനാണെന്നാണ്. ജനങ്ങളുടെ ഒരു ജെന്വിൻ ഒരു ഒരു കൺസേൺ ആയിട്ട് നിങ്ങൾ അതിനെ എടുക്കുന്നില്ലല്ലോ.
ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അന്ന് മുൻപോട്ട് പോയിട്ടുള്ളത്. അവിടെ ഈ കോൺഗ്രസിന്റെ നേതാക്കളടക്കം
അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്, ജന
അവിടെ ഒരു തെ- അവിടെ ഒരു
വന്നിട്ട്
നിങ്ങളല്ലല്ലോ, ഒരു സെക്കൻഡ് ഒരു
അവിടെ ഒരു
അതിനെ
സെക്കൻഡ് അല്ല, ജനങ്ങളെ
തെറ്റിദ്ധാരണയില്ല.
അനുകൂലിച്ചു കൊണ്ട് പോയപ്പോഴും
കുറിച്ചുള്ള ബി ജെ പിയുടെ ധാരണ എന്താണ്? ആർക്കെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ ഇരുന്ന രാഷ്ട്രീയ
ഇല്ല. ഞാൻ
അ-
വിവരമില്ലാത്ത ആൾക്കാരെന്നാണ്.
പറയട്ടെ, ഇതുപോലെയുള്ള സീവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ മറ്റു പല സ്ഥലങ്ങളിലും അത് അവിടെ ആവിഷ്കരിച്ചു നൂറ് ശതമാനം നടപ്പിലാക്കി അതിന്റെ ഗുണങ്ങൾ ആ പ്രദേശത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്
അല്ല, അവിടെ ഒരു തെറ്റിദ്ധാരണയില്ല.
ജനങ്ങൾക്കുള്ളത്? അവിടെ ജനങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാന്റ് അവിടെ കൊണ്ടുവന്നത് കൊണ്ട് എന്ത് ഗുണാ ഉള്ളത്?
ഇവിടെ ആ വികസനം കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ള തര ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ പരിസര ശുചീകരണത്തിന് ബാധിക്കുന്ന വിഷയമാണോ? ആ പരിസര മലിനീകരണം നടക്കുന്നുണ്ടെങ്കിൽ ആ മലിനീകരണത്തിൽ നിന്ന് ഒരു മോചനം അത് ഈ ബീച്ച് പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വേണ്ടേ?
ആ അത് മറ്റുള്ള സ്ഥലത്ത് നിന്ന് മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു കൂട്ടം ജനങ്ങളുടെ ഇടയിലേക്ക് ആ മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നതാണോ?
ഈ വെള്ളയിൽ പ്രദേശത്ത് തിങ്ങിപ്പാർക്കുന്ന എല്ലാ ഭാഗങ്ങളിൽ നിന്നും മാലിന്യം വരുന്നതല്ല. ഈ വെള്ളയിൽ പ്രദേശത്ത് ഒരു സെന്റിലും രണ്ട് സെന്റിലും മൂന്ന് സെന്റിലും തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെ മാലിന്യ പ്രശ്നങ്ങൾക്ക് അതിന് അറുതി വരുത്താൻ വേണ്ടിയുള്ള പ്രൊജക്റ്റ് ആയിരുന്നു അത്.
സ്ഥലത്തേക്കാണോ കൊണ്ടുവരേണ്ടത്?
അത് ഇത്തരത്തിലുള്ള പദ്ധതി
അത് അതേപോലെ ജനങ്ങൾ
ശരി ശരി
ആവിഷ്കരിച്ചപ്പോൾ ഈ ഭരണകൂടമാണ് ഈ കേന്ദ്രം
തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്കാണോ?
നി- നിഷ, ഈ
തിരഞ്ഞെടുത്തത്. ആ കേന്ദ്രത്തിൽ
ശരി ശരി ആ
ഈ- ഈ- ഈ വിഷയത്തില്
നിന്ന് മാറ്റി മറ്റൊരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് ആർക്കാ
ആ ശരി
യു ഡി എഫിന്
വിയോജിപ്പുള്ളത്?
ശരി അത് ആവിക്കത്തോടിന്റെ കാര്യമാണ്.
കൃത്യമായ യു ഡി യു ഡി എഫിന് കൃത്യമായ നിലപാടുണ്ടായിരുന്നു.
ആ
നഗരത്തിലുള്ള ഈ പറയുന്ന കുലീന സ്വഭാവമുള്ള ഈ പാവപ്പെട്ട ജനങ്ങളുടെ പ്രദേശത്ത് ഈ സമ്പന്നരുടെ ഈ അഴുക്ക് അഴുക്ക് അത് ആ അഴുക്ക് നേരിടേണ്ടവരല്ല.
വേസ്റ്റ്. പക്ഷെ പ്രവീൺ കുമാർ കമ്മിറ്റിക്കകത്ത് ഒക്കെ പറഞ്ഞാണെന്നാണ് നവ്യ പറഞ്ഞത്.
അതെ, അതേപോലെ തന്നെ അല്ലല്ല, പറഞ്ഞു കേട്ടെ പറഞ്ഞു കേട്ടെ അഴുക്ക് ഈ പറയുന്ന പാവപ്പെട്ട ജനവിഭാഗം അത് സ്വീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവിടെയുള്ള കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഇപ്പൊ എന്താ മനോഹരമായിട്ടാണ് പറയുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ അവിടെയുള്ള ജനങ്ങൾ സഹകരിച്ചിരുന്നെങ്കിൽ അവിടെ ജനങ്ങൾ അഞ്ച് സെന്റും രണ്ട് സെന്റും മൂന്ന് സെന്റും സ്ഥലത്ത് ജീവിക്കുന്ന, തിങ്ങിപ്പറഞ്ഞ് ജീവിക്കുന്ന, അത് ഞാനൊരു കാര്യം പറയാം, അതിൽ ചില നിറങ്ങളൊക്കെ ഉണ്ട്. ആ നിറമാണ് സി പി എമ്മിനും ബി ജെ പിക്കും ഒരേ വാക്ക് വരുന്നത്, തീവ്രവാദം. ഫ്രഷ് കട്ടേഴ്സിൽ സമരം നടക്കുമ്പോഴും ഇതേ വാക്കാണ് ഉപയോഗിച്ചത്, അവിടെ തീവ്രവാദികളാണ് ആ സമരം ചെയ്യുന്നതെന്ന്. അത് സാധാരണ ഇവരുടെ വരേണ്യ വികസന പ്രവർത്തനം നടത്താൻ സാധാരണക്കാരന്റെ മേൽ അടിച്ചമർത്താൻ ആ തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന സമീപനമാണ്.
ശരി, അപ്പൊ ആവിക്കൽ തോടിന്റെ കാര്യത്തിൽ അത് കണ്ടെന്ന് ആവിക്കൽ തോടിന്റെ കാര്യത്തിലുള്ള ബ- വളരെ വളരെ
അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് ഗുജറാത്ത് മോഡൽ വികസനമൊന്നും കോഴിക്കോട് കോർപ്പറേഷന്റെ പരിസരത്ത് നടക്കില്ല എന്ന് കൃത്യമായി പറഞ്ഞത്. പിന്നെ രണ്ടാമത് നേരത്തെ സൂചിപ്പിച്ചു, ഒരുപാട് വികസന പ്രവർത്തനം, തെരുവ് നായ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞു ഒരു വികസന പ്രവർത്തനം പറഞ്ഞപ്പോൾ ഗവാസിന് പറയാനില്ല. ഞാൻ രണ്ടാമതൊരു കാര്യം പറയുന്നു, തെരുവ് നായ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ഇവിടെ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. മൂന്ന്, നേരത്തെ പറഞ്ഞു അടിസ്ഥാ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എന്തൊക്കെ മറച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ നാൽപ്പത് വർഷമായി സി പി എം ഭരിക്കുന്നത്, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യം ഇനി അഞ്ച് വർഷം അഞ്ച് മാസം കൂടി കഴിഞ്ഞാൽ പത്ത് വർഷം പൂർത്തീകരിക്കുകയാണ്. അഞ്ച് ടോയ്ലറ്റാണ് കോഴിക്കോട് മെഡിക്കൽ അല്ല കോഴിക്കോട് കടപ്പുറത്ത് കടപ്പുറത്ത് പിന്നെ ഈ പറയുന്ന ഒമ്പത് വർഷ ഒമ്പതര വർഷക്കാലം കൊണ്ടും നാൽപ്പത് വർഷക്കാലം കോർപ്പറേഷൻ ഭരിച്ചപ്പോൾ അഞ്ച് ടോയ്ലറ്റ്. അതാണ് അടിസ്ഥാന വികസനം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചപ്പോൾ ഏറ്റവും ഒരു വികസന പ്രവർത്തനം നിങ്ങൾ തുടങ്ങി അവസാനിപ്പിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മറുപടി മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ അടിസ്ഥാന വികസനത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് തൃപ്തികരമായി പൂർത്തീകരിച്ച ഒരു വികസന പ്രവർത്തനത്തിന്റെ പേര് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ?
ശരി, അതായത് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. അതിന് തുടർച്ച ഉറപ്പാക്കി ഓൾറെഡി അതിന് മറുപടി പറഞ്ഞു. അതിൽ.